ഇപ്പോൾ സമയം 3 മണി. ബ്രാഹ്മമുഹൂർത്തം തുടങ്ങാറായി. ബ്രാഹ്മമുഹൂർത്തം മുമ്പ് മുനിമാർ മനസ്സിലും മസ്തിഷ്കത്തിലും പുതിയ അറിവുകളും ചിന്തകളും നിറയ്ക്കാൻ തിരഞ്ഞെടുത്ത സമയം. എഴുത്തിനും പാരായണത്തിനും അനുയോജ്യമെന്ന് കരുതിയ സമയം. അല്ല, അതൊക്കെ അന്ധകാലം. ഇന്നിപ്പോ ഏറ്റവും സുഖകരമായ ഉറക്കത്തിൻ്റെ സമയമാണ് മനുഷ്യപുത്രന്മാർക്ക് ഈ സമയം. കള്ളന്മാരും കവർച്ചക്കാരുമാണ് ഈ മുഹൂർത്തത്തിൽ ഉണർന്നിരിക്കുന്നത്. വരട്ടെ, അങ്ങനെ അങ്ങ് എഴുതിത്തള്ളാൻ വരട്ടെ. ഈ ഒരു സമയത്തിൻ്റെ യഥാർത്ഥ വില മനസ്സിലാക്കിയ ഒരാൾ ഈ നഗരത്തിലുണ്ട്.
ഈരേഴുലകിനും മേഘനാഥ കൃഷ്ണ, ഇരഞ്ചുദിക്കും നിറഞ്ഞ രൂപാ കൃഷ്ണ, ഉണ്ണി ഗോപാലക കമലനേത്ര കൃഷ്ണ, ഉള്ളിൽ നീ വന്നു വീളങ്ങിടണേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഊഴിയിൽ വന്നു പിറന്ന ബാലകൃഷ്ണ, ഊനം കൂടാതെന്നെ പാലിക്കണേ കൃഷ്ണ. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ, എന്നുണ്ണി ഗോപാല തീർത്തിടണേ കൃഷ്ണ. അൻപോടു ഞാനിതാ കുമ്പിടുന്നേൻ കൃഷ്ണ, അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ. അത്തൽ കളഞ്ഞെന്നെ കാത്തിടണേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ. ഗുരുവായൂരപ്പ, കുഞ്ഞിഷ്ണ, ഭക്തവത്സല എന്നും പറയുന്ന കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുക. എനിക്ക് സാധിക്കാത്തത് എൻ്റെ മോളിൽ കൂടി നീ സാധിച്ചു തരണം. അവളെ ഒരു ഡോക്ടറാക്കി തരണം. അല്ല, മാതൃഹൃദയത്തെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരണ്ടല്ലോ. അമ്പാടിയിലെ യശോദ, ഹാ കുഞ്ഞിഷിന്റെ അമ്മ എന്തുമാത്രം ഡ്രീമുകൾ കണ്ടതാ. ഹാ, അന്ന് ഡോക്ടർമാരുണ്ടായിരുന്നെങ്കിൽ കുഞ്ഞീഷിനെ ഒരു ഡോക്ടറാക്കുമായിരുന്നു യശോദാമ്മ. കയ്യിലോടക്കുഴലിന് പകരം സ്റ്റെതസ്കോപ്പ്. എൻ്റെ കുഞ്ഞീഷ്ണ എൻ്റെ മോളൊരു ഡോക്ടറാക്കില്ലേ, ഒരു ഹാർട്ട് ഡോക്ടർ, കാർഡിയോളജിസ്റ്റേ. ദാ ബ്രഹ്മിലേഹ്യം 28-ാമത്തെ കുപ്പിയാ തീർന്നത്. 28 ഗുണം 150 മൾട്ടിപ്ലൈ ചെയ്ത് നോക്ക്, അപ്പൊ അറിയാം കാശെത്ര ഞാൻ കളഞ്ഞെന്ന്. ദേ അതൊക്കെ ഓർമ്മ വേണേ എൻ്റെ കുഞ്ഞീഷ്ണ. അല്ല, അതൊക്കെ നിനക്കറിയാം. പക്ഷേ ഇതൊക്കെ തലേ കയറാത്ത രണ്ടു പേര് ഈ വീട്ടിലുണ്ട്. എൻ്റെ കൃഷ്ണ.
മക്കളെ, മോളെ, ആതിരക്കുട്ടി, എനിക്ക് കണ്ണാ, ദേ ബ്രാഹ്മമുഹൂർത്തം തുടങ്ങി, എണീക്കടാ.
എനിക്ക് ബുദ്ധി വേണ്ട.
ഷോ, അങ്ങനെ പറയല്ലേടാ. ഇങ്ങോട്ട് നോക്ക്, മുനികൾക്കും താപസന്മാർക്കും ജ്ഞാനം കിട്ടുന്ന സമയവാ ബ്രാഹ്മമുഹൂർത്തം. മോളെ ഇങ്ങോട്ട് നോക്കിയേ, മോള് നാളൊരു കാലത്ത് കാർഡിയോളജിസ്റ്റ് ആവേണ്ട മോളാ. അമ്മയുടെ കുടുംബത്തിലെ ഡോക്ടർമാരില്ലാത്ത കുറവ് എന്റെ പൊന്നു വേണം മാറ്റിയെടുക്കാൻ. കാർഡിയോളജിസ്റ്റ് ആതിരയുടെ അമ്മ, അങ്ങനെ വേണം ഈ അമ്മ അറിയപ്പെടാൻ. ചക്കര എണീക്ക്, എണീക്ക് മോളെ. ദേ മോളെ, അമ്മയെ പരീക്ഷിക്കരുത്. എടി എണീക്കാനാ പറഞ്ഞത്. ഇങ്ങോട്ട് നോക്കിയേ, എന്റെ തനി സ്വരൂപം നിനക്കറിയാലോ. നാലാം ക്ലാസ്സിൽ നീ പഠിക്കുന്നേ, നാലാം ക്ലാസ്സിൽ. ആ ഒരു ബോധമില്ലാത്ത പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്ന നോക്കിയേ. എടി എണീക്കാൻ.
അമ്മ.
ദേ ഞാൻ 5 വരെ എണ്ണും, അതിനിടയിൽ നീ എഴുന്നേറ്റില്ലെങ്കിൽ 1 2 2 2 3, എടി 3 3.
ഓ, ഇന്ന് രണ്ടിലൊന്നറിഞ്ഞിട്ട് എന്റെ അമ്മയെ കാര്യം. ഒരു ബ്രാഹ്മമൂത്രം കാരണം അയൽവക്കക്കാർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
എടി എഴുന്നേറ്റ് വരാനാ പറഞ്ഞത്. ഞാൻ പടിയെടുക്കുവേ.
വല്യമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ?
എഴുന്നേറ്റ് വരാൻ.
വല്യമ്മ,
എടി ഇങ്ങോട്ട് വരാൻ.
വല്യമ്മ,
ഓടി ഇങ്ങോട്ട്. നിന്നെ ഇന്ന് പഠിപ്പിക്കാൻ പറ്റും, ഞാനും നോക്കട്ടെ.
ഇന്ന് പോലീസ് പരാതി കൊടുത്തിട്ട് തന്നെ വേറെ കാര്യം.
മോൻ കഴുകടി, എടി മോൻ കഴുകാൻ, എന്റെ ഉറക്കം എല്ലാം പോവും.
വല്യമ്മ, വല്യമ്മ, വല്യമ്മ,
എന്നാ പാല് കുടിക്ക്. എടി പാല് കുടിക്കാനാ പറഞ്ഞ അഹങ്കാരി.
വല്യമ്മ ഇതെവിടെ പോയി?
ഞാൻ മേടിച്ച് വെച്ചേക്കുന്ന സാധനമാ.
വല്യമ്മ, വല്യമ്മ,
എടി അത് വേസ്റ്റേക്കാതെ കുടിക്കാൻ. പറഞ്ഞ കേൾക്കാൻ അറിയാലേ നിനക്ക്.
ഇതെവിടെ പോയി വല്യമ്മ? വല്യമ്മ, വല്യമ്മോ, വല്യമ്മ, യോ,
അയ്യോ,
ഓ,
പുസ്തകം എടുത്തോണ്ട് വന്നേ.
വല്യമ്മയായിരുന്ന?
ഞാൻ തന്നെയാ.
എടി നിന്നോടാ പറഞ്ഞ പുസ്തകം എടുത്തോണ്ട് വരാൻ.
ശബ്ദം അകത്തോട്ട് കേൾക്കാതിരിക്കാൻ പറ്റുമോന്ന് നോക്കിയതാ ലാലു. ഓ, ഇനി നാളെ മുതൽ ദിവസം ഉറക്കഗുളി കഴിച്ചങ്ങ് കിടക്കാൻ പോവാ.
ഇന്നവരാ ഞാൻ.
അയ്യോ വേണ്ട മോനെ, നിനക്കവളെ അറിഞ്ഞൂടാഞ്ഞിട്ടാ. അവക്ക് കൂട്ടിന് കുഞ്ഞീഷനുണ്ട്. അതിന്റെ ധൈര്യത്തിലായി ഈ ചാട്ടം.
കുഞ്ഞീഷ്ണ മോനാണോ അതോ സഹോദരനോ?
ഓ, മോൻ തന്നെയാ, മൂത്ത മോനാന്നാ അവള് പറയുന്നെ. കൃഷ്ണ ഭഗവാൻ.
ആ
ആ കുഞ്ഞീഷൻ അവക്കൊരു ബലവാ.
ദേ, ഞാനൊരു 5 മിനിറ്റ് കൂടെ ക്ഷമിക്കും. അതിനകം ബഹളം തീർന്നില്ലെങ്കിൽ ആ.
ആ.
The Himalayas. The Himalayas form the second mountain range. They stretch from the Indus River in the west to the Brahmaputra River in the east. The Himalayas consist of three parallel ranges. 1. The Himadri. 2. The Himachal. 3. The Shivaliks. The Himadri. The Him.
Sathi Leelavathi.